നമസ്കാരം, Malayala Jalakam-ത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്നത് വാക്യശുദ്ധി, വിപരീതം,ഒറ്റപ്പദം പിരിച്ചെഴുതുക, വിഗ്രഹാർത്ഥം കണ്ടെത്തുക, സ്ത്രീലിംഗം, ശൈലി, ചൊല്ലി സൂചിപ്പിക്കുന്നത് ചില ചൊല്ലുകൾ എന്തെല്ലാം സൂചിപ്പിക്കുന്നു എന്നുള്ളതും അതുപോലെ തന്നെ സർവനാമം തുടങ്ങിയ വിഭാഗങ്ങളിലെ ചില ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. കോളേജ് യൂണിയൻ്റെ മുൻ ചെയർമാനായിരുന്നു. ഇവിടെ മുൻ എന്നുള്ള പ്രയോഗം വേണമെന്നില്ല, അല്ലെങ്കിൽ ചെയർമാൻ ആയിരുന്നു, ഏതെങ്കിലും ഒന്ന് മതി. മുന്നോ അല്ലെങ്കിൽ ആയിരുന്നു എന്നുള്ളത് മതി, രണ്ടും ആവശ്യമില്ല. അപ്പോൾ അത് കോളേജ് യൂണിയൻ്റെ ചെയർമാൻ ആയിരുന്നു അല്ലെങ്കിൽ മുൻ ചെയർമാൻ എന്നർത്ഥത്തിലും ഉപയോഗിക്കാവുന്നതാണ്. ആ സ്ത്രീയുടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു. അവിടെ ധീരനായ എന്നുള്ള ആവശ്യമില്ല. ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. അണിയം എന്നുള്ളതിനെ വിപരീത പദമായിട്ട് വരുന്നത് അനഘം, മണിയം, അന്യൂനം, അമരം. അമരമാണ് ശരിയായിട്ട് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. സഹോദരി ഭർത്താവ് എന്നുള്ള ഒറ്റപ്പദം. ഓപ്ഷനിൽ ജാമാതാവുണ്ട്. ജാമാതാവ് എന്ന് പറഞ്ഞാൽ മകളുടെ ഭർത്താവാണ്. അതുപോലെ തന്നെ സ്നുഷ, സ്നുഷ എന്ന് പറഞ്ഞാൽ പുത്ര ഭാര്യയാണ്. ശ്വശുരൻ, ശ്വശുരൻ ഭാര്യ പിതാവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവിനൊക്കെയാണ് ശ്വശുരൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് സ്യാലൻ. സ്യാലനാണ് സഹോദരി ഭർത്താവ് എന്ന അർത്ഥത്തിൽ വരുന്നത്. തദ്ധിതം പിരിച്ചെഴുതുവാനാണ് അടുത്ത ചോദ്യം. തദ് പ്ലസ് ഇതം, തദ് പ്ലസ് ഹിതം, തദ് പ്ലസ് ദിതം, തദ് പ്ലസ് ഹിതം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. തദ് പ്ലസ് ഹിതമാണ് തദ്ധിതം പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്നത്. വിഗ്രഹാർത്ഥം കണ്ടെത്തുവാനാണ് അടുത്ത ചോദ്യം. മുഖ കമലം. ഓപ്ഷനിൽ മുഖം പോലുള്ള കമലം, കമലം പോലുള്ള മുഖം, മുഖവും കമലവും, മുഖമാകുന്ന കമലം. ഇവിടെ ഉത്തരം ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുഖമാകുന്ന കമലം. അതായത് രൂപക സമാസത്തിന് ഉദാഹരണമായിട്ടാണ് അത് വരുന്നത്. ചാക്യാർ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമാണ് ചോദിച്ചിരിക്കുന്നത്. കോവിലമ്മ, കെട്ടിലമ്മ, കെട്ടിലമ്മ മാടമ്പി എന്നുള്ളതിൻ്റെയാണ്. അതുപോലെ തന്നെ കോവിലമ്മ പണ്ടാല എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമായിട്ടാണ് വരുന്നത്. നമ്പ്യാരുടെ സ്ത്രീലിംഗമാണ് നങ്ങിയാരെന്ന് വരുന്നത്. ചാക്യാരുടെ സ്ത്രീലിംഗമായിട്ട് വരുന്നത് ഇല്ലൊടമ്മയാണ് ശരി വരുന്നത്. ദുര്യോധന സ്വർഗം എന്ന ശൈലി എന്തിനെ സൂചിപ്പിക്കുന്നുള്ളതാണ്. ഓപ്ഷനിൽ വിരോധമർത്ഥ സ്നേഹമുണ്ട്, വലിയ ദൗർഭാഗ്യമുണ്ട്, ഫലമില്ലാത്ത കാത്തിരിപ്പുണ്ട്, അല്പകാലത്തെ ഭാഗ്യം. ഉത്തരമായിട്ട് വരുന്നത് അല്പകാലത്തെ ഭാഗ്യമാണ്. അടുത്ത ചോദ്യം, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ച് കേടുകന്നേ വരൂ. ഈ കവിവാക്യത്തിന് തുല്യമായ ചൊല്ല് ഏതെന്നുള്ളതാണ്. ഈ കവിവാക്യത്തിന് തുല്യമായ ചൊല്ലാണ് വിതച്ചതേ കൊയ്യൂ. അതാണ് അതിനകത്ത് ഉത്തരമായിട്ട് വരുന്നത്. ഉത്തമപുരുഷൻ ഉള്ള ഉദാഹരണം എന്നുള്ളതാണ്. അത് ഞാനാണ് ഉത്തമപുരുഷ സർവനാമത്തിന് ഉദാഹരണമായിട്ട് വരുന്നത്. Malayala Jalakam-ത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളം ചോദ്യങ്ങളും വിശദീകരണങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.